മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള മരുന്ന് വിതരണം അത് അത് പ്രതിസന്ധിയായി തുടരുന്നുണ്ടെന്നാണ്. നാലാം ദിവസമായിട്ടും ആ പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ആ, ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ അത് ബാധിച്ചിട്ടുണ്ടോ? എന്താണ് യഥാർത്ഥ കാരണം? ഈ വിതരണക്കാർ അവർക്കുള്ള കുടിശ്ശിക നൽകാതെ ഇനി മരുന്ന് വിതരണം ഉണ്ടാകില്ല എന്നൊക്കെയുള്ള പറയുന്നുണ്ടല്ലോ. എന്താണ് നമുക്കത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ പ്രവിത, ഈ മാസം പത്തിനാണ് മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം വിതരണക്കാർ അവസാനിപ്പിച്ചത്. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം, അതിന് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഒരു ദിവസം പോലും ഒരു ചർച്ച ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവർക്കൊരു നാല് കോടി രൂപ, ഒരു മാസത്തെ കുടിശ്ശികയായ നാല് കോടി രൂപ അവർക്ക് നൽകിയതൊഴിച്ചാൽ മറ്റ് നീക്കങ്ങളൊന്നും ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ തൊണ്ണൂറ് കോടിയോളം രൂപ ഇവർക്ക് കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക തന്നു തീർക്കാതെ തങ്ങൾ മരുന്ന് വിതരണം പുനരാരംഭിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഈ വിതരണക്കാരുള്ളത്. കാരണം അവർ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ന്യായവില മെഡിക്കൽ ഷോപ്പുകളിൽ ഉൾപ്പെടെ മരുന്നുകളുടെ സ്റ്റോക്ക് കുറഞ്ഞു വരുന്നു. പലർക്കും ഇന്നലെ തന്നെ ഇവിടേക്ക് എത്തിയ പലർക്കും മരുന്ന് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഇത് ഇന്നായിരിക്കില്ല ഇതിന്റെ ഒരു പ്രതിസന്ധി ഉണ്ടാവുക. ഒരു ദിവസം കഴിഞ്ഞ് നാളെയോ മറ്റന്നാളോ ആകുമ്പോഴേക്കും മെഡിക്കൽ കോളേജിലെ മരുന്ന് വിതരണം അത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, മരുന്ന് ക്ഷാമം രൂക്ഷമായിരുന്നു. ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ വലയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ മെഡിക്കൽ കോളേജിലെ ന്യായവില ഷോപ്പിൽ നിന്ന് എട്ടായിരം രൂപയ്ക്ക് ലഭിക്കുന്ന മരുന്നുകൾ പുറത്തുനിന്ന് മുപ്പതിനായിരം രൂപയ്ക്കൊക്കെ വാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ക്യാൻസർ രോഗികൾക്കുള്ള ഒക്കെ ഉള്ളത്. അതിനാൽ തന്നെ ഇതിലൊരു ചർച്ച നടത്തുക, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള ഒരു ആവശ്യമാണ് വിതരണക്കാർ ഉന്നയിക്കുന്നത്. തങ്ങളുടെ കുടിശ്ശിക തന്നു തീർത്താൽ തങ്ങൾ ഈ മരുന്ന് വിതരണവുമായി മുന്നോട്ട് പോകാം എന്നവർ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രജിൻ പ്രവിത.